എല്ലാ ആനപ്രേമി സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഗജവീരൻ ആനക്കേരളത്തിൻ്റെ വരുംകാല നായകൻ ഉമാമഹേശ്വര പ്രിയൻ vattamankavu Manikandan. കേരളത്തിൽ തൃശ്ശൂർ ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാട്ടാനകൾ കാണപ്പെടുന്ന മറ്റൊരു ജില്ലയാണ് kollam. ആനക്കേരളത്തിൻ്റെ വരുംകാല നായകൻ ഇവിടെയാണുള്ളത്. kollam ജില്ലയിലെ kottarakara ഇരുമനങ്ങാട് എന്ന കൊച്ചു ഗ്രാമത്തിലെ vattamankavu ശ്രീ മഹാദേവൻ്റെ മാനസപുത്രനാണ് ഇവൻ. നന്നേ ചെറുപ്പത്തിൽ ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും പുത്തൻകുളം ഷാജിയാണ് ഇവനെ കേരളത്തിലെത്തിക്കുന്നത്. അവിടെ നിന്നും വെള്ളിമൺ ഓമനക്കുട്ടൻ പിള്ള എന്ന വ്യക്തിയുടെ കയ്യിലെത്തുകയും തുടർന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഇരുമനങ്ങാടുള്ള വ്യാവസായിക മുതലാളിയായ നടരാജൻ എന്ന വ്യക്തി ക്ഷേത്രത്തിൽ നടയിരുത്തി മണികണ്ഠൻ എന്ന് പേരും നൽകി. നന്നേ ചെറുപ്പത്തിൽ നാട്ടിലെത്തിയത് കൊണ്ട് തന്നെ നാട്ടുകാരുടെ പൊന്നോമനയായാണ് അവൻ വളർന്നത്. ഇപ്പോൾ പ്രായം 26 വയസ്സ് മാത്രം. 9.5 അടിയോളം ഉയരം, ഉറച്ച നടയമരങ്ങൾ, വീണെടുത്ത അകലമുള്ള കൊമ്പുകൾ, നല്ല തേൻനിറമാർന്ന കണ്ണുകൾ, നല്ല മദഗിരി, വിരിഞ്ഞ മസ്തകം, നല്ല തലക്കുന്നി, ഇങ്ങനെ ലക്ഷണങ്ങൾ ഏറെയാണ്. എങ്കിലും ഇവനിൽ ഒരു പോരായ്മയുണ്ട്. അല്പം വളഞ്ഞതാണ് വാൽ. എല്ലാം തികഞ്ഞതായി ഈ ലോകത്ത് ആരും തന്നെയില്ല എന്നത് ഇവൻ്റെ ഈ ഒരു കാര്യത്തിലും ശരിവയ്ക്കുന്നു. സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ പൊതുവെ ശാന്തശീലനാണെങ്കിലും ചെറുപ്രായത്തിൻ്റെതായ കുസൃതികളും കളികളും ഇവനിലുമുണ്ട്. ചട്ടക്കാരോട് ഒരാൾക്ക് മാത്രം വഴങ്ങിക്കൊടുക്കുന്ന രീതിയാണ് ഇവൻ്റെത്. ഒറ്റച്ചട്ടം. ഒന്നാമനുള്ളപ്പോൾ മാത്രം രണ്ടാമന് അടുത്ത് വരാം, കൈകാര്യം ചെയ്യാം, പരിചരിക്കാം. ഇന്നിപ്പോൾ കേരളത്തിൽ വളർന്നു വരുന്ന യുവഗജനിരയിൽ പ്രധാനിയാണ് ഇവൻ. ഇപ്പോൾ തന്നെ അഴകിലും ഉയരത്തിലും തലപ്പൊക്കത്തിലും ഇവൻ തന്നെ കേമൻ. ഈ പ്രായത്തിൽ തൃശ്ശൂർ പൂരം അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട ക്ഷേത്ര ഉത്സവ പൂരങ്ങളിലും ഇവൻ്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തുവാൻ ഇവന് സാധിക്കും. ആശംസകളോടെ.